ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഈസി സ്നാക്സ് റെസിപ്പിയുടെ video ആണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പഴം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ പഴം പഴുത്ത പഴം വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടുന്ന പഴം എടുത്തിട്ട് റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരു പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പഴം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. മൈദപ്പൊടി ചേർത്തതിന് ശേഷം പഞ്ചസാര ചേർക്കുക. പഞ്ചസാര മധുരത്തിന് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മധുരം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ എന്ത് ചെയ്യുക, ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ആ പഞ്ചസാരയും മൈദപ്പൊടിയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ നമ്മൾ ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി നമ്മൾ പഴമൊന്ന് വാട്ടിയെടുക്കാൻ പോവുകയാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴമൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരു ചെറിയ രീതിയിലൊന്ന് ഗോൾഡൻ കളറായി കിട്ടിയാൽ മതി. നല്ലോണം വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സോട്ടായാൽ മതി. ഒരുപാടങ്ങ് മുരിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി നമ്മൾ പഴം വാട്ടിയതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം മറ്റൊരു പാൻ അടുപ്പേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് നമ്മൾ പഴം വാട്ടിയ നെയ്യുണ്ടല്ലോ, ആ നെയ്യ് തന്നെ ബാക്കിയുണ്ടാവും. അതിൽ നിന്ന് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ മുഴുവനായിട്ട് ഈ പാനിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഒരു ഒരു മിനിറ്റൊക്കെ ബാറ്റർ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴം ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ പഴമെല്ലാം വെച്ചതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഒരുപാട് തേങ്ങ വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം അടിഭാഗം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.